കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വോട്ട് തേരോട്ടമാണ് യു ഡി എഫ് ഇപ്പോൾ കാഴ്ചവെച്ചിരിക്കുന്നത്. എൽ ഡി എഫിനേക്കാൾ യു ഡി എഫ് നേടിയത് ഏഴര ലക്ഷം വോട്ടുകൾ അധികം, അതും ഈ തെരഞ്ഞെടുപ്പിൽ മാത്രം. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുണ്ടായിരുന്ന അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ടിനെ മറികടന്ന് ഇപ്പോൾ ഏഴര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയെന്ന് പറഞ്ഞാൽ സത്യത്തിൽ പതിമൂന്ന് ലക്ഷം വോട്ടർമാർ രണ്ടായിരത്തി ഇരുപതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തിയപ്പോഴേക്കും എൽ ഡി എഫിനെതിരെ മാറ്റി ചിന്തിച്ചു എന്നർത്ഥം. രാഷ്ട്രീയ വോട്ടുകളായി കരുതപ്പെടുന്ന ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിൽ മുന്നണികൾക്ക് കിട്ടിയ വോട്ട് അടിസ്ഥാനമാക്കിയാണ് ഈ കണക്ക്. ഗ്രാമപഞ്ചായത്തിലേക്ക് എത്തിയാൽ ഒരുപക്ഷെ ഈ കണക്ക് പിന്നെയും മാറാൻ സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എൺപത്തി ഒൻപത് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം വോട്ടർമാർ യു ഡി എഫിന് അനുകൂലമായി കേരളത്തിൽ വിധിയെഴുതി. കഴിഞ്ഞ തവണ കിട്ടിയത് എഴുപത്തി ഒൻപത് പോയിന്റ് പൂജ്യം ഏഴ് ലക്ഷം വോട്ടാണ്. ഇത് കൂടാതെ മൂന്ന് ലക്ഷം പുതിയ വോട്ടർമാരും യു ഡി എഫിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി. കേരളത്തിൽ കൊടുങ്കാറ്റ് സൃഷ്ടിക്കാൻ കാത്തുനിന്ന ബി ജെ പി മുന്നണിക്ക് ഇത്തവണ വർദ്ധിപ്പിക്കാനായത് വെറും അൻപതിനായിരം വോട്ടുകളാണ്. മുന്നണികളുടെ വോട്ട് വിഹിതം വെച്ച് നോക്കിയാൽ യു ഡി എഫ് നാൽപ്പത്തി മൂന്ന് ശതമാനവും എൽ ഡി എഫ് മുപ്പത്തിയൊൻപത് ശതമാനവും എൻ ഡി എ പതിനഞ്ച് ശതമാനം വോട്ടുകളും സ്വന്തമാക്കി. യു ഡി എഫിന്റെ പെരുംകോട്ടയായി അൻപത്തിയേഴ് ശതമാനം വോട്ടുകളോടെ മലപ്പുറം ജില്ല ഒന്നാം സ്ഥാനത്തെത്തി. നാൽപ്പത്തിയെട്ട് ശതമാനം വോട്ടുകളുമായി ഇടുക്കി രണ്ടാം സ്ഥാനത്തും നാൽപ്പത്തിയേഴ് ശതമാനം വോട്ടുകളുമായി എറണാകുളം മൂന്നാം സ്ഥാനത്തും എത്തി നിൽക്കുന്നു. സി പി എമ്മിന്റെ പൊന്നാപുരം കോട്ടയായ കാസർഗോട്ട് ഏഴു ശതമാനം വോട്ടുകളാണ് യു ഡി എഫ് അധികമായി നേടിയത്. അതായത് അറുപതിനായിരം വോട്ടുകൾ കാസർഗോട്ട് യു ഡി എഫിന് അധികമായി ലഭിച്ചു. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ യു ഡി എഫ് മുന്നിലെത്തി. യു ഡി എഫ് ഏറ്റവും വലിയ മുന്നേറ്റമുണ്ടാക്കിയ മലപ്പുറത്ത് ആറു ലക്ഷം വോട്ടുകളാണ് അധികമായി കിട്ടിയത്. കേരളത്തിലെ പത്ത് മന്ത്രിമണ്ഡലങ്ങളിൽ എൽ ഡി എഫ് അമ്പെ പരാജയപ്പെട്ടു. Veena George, P Rajeev, V Abdurahman, O R Kelu, Roshy Augustine എന്നിവർ ഈ പട്ടികയിൽ ആദ്യ നിരക്കാരായി ഉൾപ്പെടുന്നു. പഞ്ചായത്തുകളുടെ കണക്കെടുപ്പിൽ അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് വാർഡുകൾ നേടിയ കോൺഗ്രസ് ആണ് മുന്നിൽ. എണ്ണായിരത്തി നാൽപ്പത് വാർഡുകളിൽ സി പി എമ്മിന് ലഭിച്ചത് വെറും അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് വാർഡുകളാണ്. രണ്ടായിരത്തി ഇരുപതിലെ നാലായിരം വാർഡുകളാണ് സി പി എമ്മിന് സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ നഷ്ടമായത്.
ഗ്രാമപഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും അതുപോലെ തന്നെ കോർപ്പറേഷനിലും ഇത്രയും മൃഗീയമായ ഒരു പരാജയം സംഭവിച്ചിട്ടും അത് സത്യത്തിൽ സമ്മതിക്കാൻ കൂട്ടാക്കാത്ത സി പി എമ്മിനെ യഥാർത്ഥത്തിൽ നമുക്കെല്ലാവർക്കും സമ്മതിക്കേണ്ടി വരും. കേരളത്തിലെ എല്ലാ മേഖലകളിലും ഒരുപോലെ ഒരു പരാജയം രണ്ടായിരത്തി പത്തിന് ശേഷം സി പി എമ്മിനെ വേട്ടയാടുന്നത് ഇതാദ്യമായിട്ടാണ്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ ചില കണക്കുകളിൽ പറയുന്നത് എൺപത്തിയാറ് നിയമസഭാ നിയോജക മണ്ഡലങ്ങൾ യു ഡി എഫിന് അനുകൂലമായി എന്നുള്ളതാണ്. പക്ഷെ ഗ്രാമപഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും എല്ലാം കൂടിയുള്ള കണക്കുകളുടെ ഒരു റേഷ്യോ എടുത്ത് പരിശോധിച്ചാൽ നൂറ്റിരണ്ട് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ ഐക്യ ജനാധിപത്യ മുന്നണി തേരോട്ടം നടത്തുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സി പി എമ്മിന് മുൻതൂക്കമുള്ള ഇരുപതോളം മണ്ഡലങ്ങളിൽ ആയിരത്തിനും നാലായിരത്തിനും ഇടയിലാണ് അവരുടെ മുൻതൂക്കം എന്ന് പറയുന്നത്. സമഗ്രമായ ഒരു ആധിപത്യം നൂറ്റി നാൽപ്പത് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ ഏകദേശം നൂറ്റഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും ഐക്യ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചു എന്ന് വേണം അനുമാനിക്കാൻ. സത്യത്തിൽ കേരളത്തിലെ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ഐക്യ ജനാധിപത്യ മുന്നണി എല്ലാ കാലത്തും നേട്ടമുണ്ടാക്കിയത്. അപ്പോഴൊക്കെ കൃത്യമായി പറയാൻ സി പി എമ്മിൻ്റെ കയ്യിൽ ഒരു ന്യായവാദം ഉണ്ടായിരുന്നു. ഒന്ന്, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കേരളത്തിൽ നിന്ന് മത്സരിക്കുന്നു. അതിൽ പ്രത്യേകമായി നമ്മൾ ഓർമ്മിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപതിൽ രാഹുൽ ഗാന്ധിയെ ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി വാഴ്ത്തിപ്പാടിയതുകൊണ്ട് കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഒറ്റക്കെട്ടായി ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിച്ചില്ല. അതിനു പകരം ആ സീറ്റിലേക്ക് താരതമ്യേന ഏറ്റവും പുതുതായി പാർലമെന്റിലേക്ക് കടന്നു പോകാൻ തയ്യാറായി നിന്ന പ്രിയങ്ക ഗാന്ധിയെയാണ് മത്സരിപ്പിച്ചത്. അങ്ങനെയാകുമ്പോൾ ഇവിടെ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടായില്ല. പത്തൊൻപതിന് പകരം പതിനെട്ട് പാർലമെന്റ് മണ്ഡലങ്ങളിൽ ഐക്യജനാധിപത്യ മുന്നണി വിജയിക്കുകയും ചെയ്തു. നഷ്ടപ്പെട്ട ഒരു സീറ്റ് സത്യത്തിൽ അത് സി പി എമ്മിനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ അല്ല ലഭിച്ചത്, മറിച്ച് ബി ജെ പി തൃശൂർ വഴി അത് നേടിയെടുക്കുകയായിരുന്നു. സത്യത്തിൽ ഈ രണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വമ്പൻ നഷ്ടമുണ്ടായി. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ മഹാഭൂരിപക്ഷം മണ്ഡലങ്ങളിലും യു ഡി എഫ് അതിൻ്റെ ജൈത്രയാത്ര നടത്തുകയും ചെയ്തു. പക്ഷേ രണ്ടായിരത്തി പത്തിലാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ വീഴ്ച സംഭവിച്ചത്. അതിനുശേഷമുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും വൻ മുന്നേറ്റമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടിയത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അതും അവർക്ക് നഷ്ടമായി. അതുകൂടാതെ നമ്മൾ പരിശോധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിൽ എത്തിയതിനു ശേഷം കേരളത്തിൽ നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം അതിശക്തമായിട്ടുള്ള മുന്നേറ്റം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നേടിയെടുക്കാൻ സാധിച്ചു. മന്ത്രിപദം രാജിവെച്ച് എം പി സ്ഥാനത്തേക്ക് മത്സരിച്ച ശ്രീ രാധാകൃഷ്ണൻ ഒഴികെ ബാക്കി എല്ലാ ഇടങ്ങളിലും അത് നിലനിർത്താൻ അവർക്ക് സാധിച്ചു എന്ന് മാത്രമല്ല, അവിടെയും രമ്യ ഹരിദാസ് സൂപ്പർ പോരാട്ടം നടത്തി ഭൂരിപക്ഷം കുറക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ നിസ്തർക്കമായിട്ടുള്ള ഒരു കാര്യമാണ്. ഏതായാലും ഇത്രയും വലിയ ഒരു പരാജയം മുന്നിൽ കണ്ടതിന് ശേഷവും ഒരു ആന്റി ഇൻകംബൻസി ഫാക്ടർ കേരളത്തിലില്ല എന്ന് പറയുന്ന സി പി എം നേതൃത്വത്തെ സത്യത്തിൽ പൂവിട്ട് പൂജിക്കണം. ആ അർത്ഥത്തിലാണ് എല്ലാ വിശദീകരണങ്ങളും നടക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ആ, media graamam സൂചിപ്പിച്ചതുപോലെ റിപ്പോർട്ടർ ചാനലും ശ്രീ വെള്ളാപ്പള്ളി നടേശനും ചേർന്ന് സി പി എമ്മിന്റെ ശവക്കുഴി തോണ്ടിയെങ്കിൽ അതിനെല്ലാം അപ്പുറം നടന്നിരിക്കുന്ന ഏറ്റവും വിഖ്യാതമായിട്ടുള്ള കാര്യം ഈ സർക്കാരിന്റെ പോരായ്മ തന്നെയാണ്. ഇതെല്ലാം കൂടി കൂട്ടിയോജിപ്പിക്കുന്ന വളരെ കൃത്യമായിട്ടുള്ള ഒരു കണക്ക് തന്നെയാണ് ഇപ്പോൾ വളരെ കൃത്യതയോടെ പുറത്തു വന്നിരിക്കുന്നത്.